ക്രിസ്തുമസ് വിപണിക്ക് നക്ഷത്രത്തിളക്കം. വിവിധതരം നക്ഷത്രങ്ങൾ, പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് തൊപ്പി, അലങ്കാര വസ്തുക്കൾ, തോരണങ്ങൾ എന്നിവ വിപണിയിൽ സജീവം. പാലായിലെ പ്രമുഖ കടയിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് കടയുടമ പറഞ്ഞു.
പുൽക്കൂടുകൾ ഒരുക്കുന്നതിനും ക്രിസ്മസ് ട്രീ അലങ്കരിക്കുന്നതിനും വിവിധ നിറങ്ങളോടുകൂടിയ സീരിയൽ ബൾബുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ കൂടുതലായിട്ടുള്ളത്. എൽ ഇ ഡി റൊട്ടേഷൻ ബൾബുകളും ലഭ്യമാണ്. ഡിസംബർ ആദ്യ ആഴ്ച മുതൽ തന്നെ ക്രിസ്തുമസ് വിപണി സജീവമായിരുന്നു. നക്ഷത്രങ്ങളാണ് വിപണിയിലെ താരം. വിപണി അലങ്കാര ബൾബുകളും നക്ഷത്രങ്ങളും കൊണ്ട് തിളങ്ങുകയാണ്. എൽ ഇ ഡി നക്ഷത്രങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്ക് സാക്ഷിയാകാൻ പുൽക്കൂടുകൾ ഒരുക്കുന്ന തിരക്കിലാണ്. നിർമ്മാണത്തിന് ആവശ്യമായ വിവിധ സാമഗ്രികളും അലങ്കാര വസ്തുക്കളും ക്രിബ്സെറ്റും പുൽക്കൂട് നക്ഷത്ര വിളക്കുകളും വർണ്ണ ലൈറ്റുകളുമൊക്കെയായി വിപണി സജീവം. റെയിൻഡിയറുകളും എൽ ഇ ഡി ട്യൂബും പിക്സൽ നക്ഷത്രവും ഈ വർഷത്തെ പ്രത്യേകതയാണ്. ചെറുതിന് എഴുന്നൂറ്റി തൊണ്ണൂറും വലുതിന് തൊള്ളായിരത്തി തൊണ്ണൂറുമാണ് വില. ക്രിസ്മസ് വിപണിയിലെ ആകർഷകമായ ഐറ്റങ്ങളിൽ ഒന്നാണ് നിയോൺ എൽ ഇ ഡി സ്റ്റാറും. അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ വിലകളിൽ ഇവ ലഭ്യമാണ്. പുൽക്കൂട് അലങ്കാരങ്ങളിൽ ഒഴിച്ചു നിർത്താനാവാത്ത ക്രിസ്തുമസ് ട്രീകളും ഇത്തവണ വെറൈറ്റിയിലുണ്ട്. സാധാരണ ട്രീകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരെ ലഭ്യമാണ്. മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ വില വരുന്ന യൂറോപ്യൻ ട്രീകൾക്കും ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ പതിനാലായിരം വരെ വില വരുന്ന ലൈറ്റ് ട്രീകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. ക്രിബ്സെറ്റ് വിവിധ വലിപ്പങ്ങളിലും വർണ്ണങ്ങളിലും ലഭ്യമാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് സെറ്റ് നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരെ. പോളിമാർബിൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് വരെ വില ലഭ്യമാണ്. വിപണിയിലെ മറ്റൊരു ആകർഷണമാണ് എൽ ഇ ഡി ട്യൂബ്. മുന്നൂറ്റി അൻപത് മുതൽ ലഭ്യമാണ്. ഇത്തവണയും വിപണിയിൽ തിളങ്ങി നിൽക്കുന്ന പിക്സൽ എൽ ഇ ഡി സ്റ്റാറുകളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വിൽപ്പനയ്ക്കുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെ വില വരുന്ന പാപ്പ ഡ്രസ്സുകൾ വിവിധ മോഡലുകളിലും തുണിത്തരങ്ങളിലും ലഭ്യമാണ്. പുൽക്കൂട് അലങ്കരിക്കാൻ വേണ്ട വിവിധ അലങ്കാര വസ്തുക്കൾ പതിനഞ്ച് രൂപ മുതൽ തുടങ്ങുന്നു. ചൂരൽ കൊണ്ടുള്ള പുൽക്കൂടുകൾക്ക് പുറമെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള മടക്കി വയ്ക്കാവുന്ന പുൽക്കൂടുകളും വിപണിയിൽ ലഭ്യമാണ്. നാനൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് വരെയും മടക്കി വയ്ക്കാവുന്ന പ്ലാസ്റ്റിക് പുൽക്കൂടിന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുമാണ് വില. I four U news, Pala.